Hi, hello, welcome back to Sanas Edu Tips. അപ്പോൾ നമ്മുടെ KTET പരീക്ഷയിലും മാറ്റങ്ങൾ വരാൻ പോവാണ്. അപ്പോൾ എത്ര പേര് ന്യൂസ് പേപ്പറിൽ ഈ ഒരു സംഭവം ശ്രദ്ധിച്ചു എന്നറിയില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ന്യൂസ് പേപ്പറിലും അതുപോലെ തന്നെ ന്യൂസുകളിലൊക്കെ വന്ന ഒരു വാർത്തയാണ്. അപ്പോൾ സംസ്ഥാന സിലബസ് ചോദ്യങ്ങൾക്ക് കട്ടികൂടും, ശൈലി മാറും എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൽ തന്നെ ഒരു ഭാഗത്ത് നമ്മുടെ KTETുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, പരിഷ്കരണം ഗുണമേന്മ ലക്ഷ്യം വെച്ച്. അപ്പോൾ ഓർമ്മശക്തി മാത്രം അടിസ്ഥാനമാക്കി മാർക്ക് നേടുന്ന രീതി മാറണം, ഗുണമേന്മയാണ് ലക്ഷ്യം. കുട്ടികൾ ആലോചിച്ച് എഴുതുന്നവരാകണം. അടുത്ത SSLC പരീക്ഷ ഈ രീതിയിലായിരിക്കും. അതുപോലെ തന്നെ LSS, USS, then നമ്മുടെ നോക്കൂ KTET പരീക്ഷകളും ഈ ശൈലിയിലേക്ക് മാറ്റും. അപ്പോൾ KTET പരീക്ഷയിൽ നമുക്ക് ഒരു മാറ്റം പ്രതീക്ഷിക്കാം എന്നൊരു സൂചനയാണ് തരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഓൾറെഡി KTET എക്സാമിനേഷൻ്റെ ഒരു പാറ്റേണിന് അത്യാവശ്യം ചേഞ്ചസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു KTETലും ഇതുപോലെ തന്നെ കുറച്ചും കൂടി ജസ്റ്റ് ഒന്ന് റീകോൾ ടൈപ്പ് അല്ലാതെ കുറച്ചും കൂടി നല്ല സ്റ്റാൻഡേർഡായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ കൺസെപ്റ്റ് മനസ്സിലാക്കുന്ന രീതിയിൽ മേ ബി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും KTETന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇനിയുള്ള സമയം നിങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക, കൺസെപ്റ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. മോഡൽ എക്സാം, മോക്ക് ടെസ്റ്റ് എന്നിങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ വേണ്ടി ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഒറ്റ പ്രാവശ്യം അത് ഫസ്റ്റ് അറ്റംപ്റ്റിന് KTET maximum നേടാൻ ശ്രമിക്കുക. ഇനി 2-3 അറ്റംപ്റ്റ് ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രാവശ്യത്തെ KTET നിങ്ങൾക്കുള്ളതാണ് എന്ന് കരുതി മനസ്സിൽ ഉറപ്പിച്ച് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, KTETന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എക്സാമിന് സമയമുണ്ട്, ഇനി ഒരു മാസത്തോളം ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ലാഗ് ചെയ്ത് പോവരുത്. കാരണം KTETൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓൾറെഡി നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഇനിയും അങ്ങോട്ട് ഇനി വരുന്ന KTETകളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. സോ എക്സാം കുറച്ചും കൂടി കട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ഇപ്രാവശ്യത്തെ KTET എല്ലാവരും നേടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ KTETൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. പ്ലേലിസ്റ്റ് ഒന്ന് നോക്കുക. Then keep watching for more videos. Thank you.